വലിയ ആളാണ് ഈ കാര്യം. ഓൻ അവന്റെ ക്ലാസ് എന്താ അറിയാ? എല്ലാവരും കുത്തുബിയത്തിനെ മൊയ്തീൻ ശേഖിനെ വിളിച്ചാൻ പോണ്. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് മൊയ്തീൻ ശേഖ് സഹായിക്കുമെന്ന ചിന്തയിലായിരിക്കണം നമ്മൾ വിളിക്കേണ്ടത്. ഇത്ര വലിയ തെണ്ടി ദുനിയാവിൽ ആരാ? കാരണം അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടല്ലാതെ എന്തെങ്കിലും ചെയ്യാം. മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നിടത്ത് മാത്രമാണോ അതുള്ളത്? കുത്തുബിയത്തിന് മാത്രമാണോ? അപ്പൊ ഇപ്പൊ പച്ച വഹാബിയാണവൻ.
ശരിക്കും വഹാബിയായി മാറി എന്ന് പേരോടിനെ കുറിച്ചൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ അവർ എത്തിയിട്ടുണ്ട്.
അള്ളാഹ് കൊടുത്തു വെച്ച കഴിവാണെന്നാണല്ലോ ഇപ്പോൾ ഇവർ പറയണത്. ഇവരുടെ ഏതൊരു ബേസിലാണോ ഇവർ നിൽക്കുന്നത് അശരീയത്ത്, ആ അശരീയത്തിനെ തകർത്തുകൊണ്ടാണ് ഇവിടെ പറയുന്നതും അവർ വിശ്വസിക്കുന്നതും. അപ്പോൾ ഭയങ്കര വൈരുദ്ധ്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
സാധാരണ പ്രവൃത്തികളിൽ പ്രവർത്തിക്കുന്നത് നമ്മളാണ്, സൃഷ്ടിക്കുന്നത് പഠിച്ചവനാണ്. അപ്പം നമ്മൾ സംസാരിക്കുന്നു, കേൾക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്ന ഫായിൽ നമ്മളാണ്. ആ പ്രവൃത്തി നമ്മിൽ സൃഷ്ടിക്കുന്നവൻ അള്ളാഹു തആലയാണ്.
islam ഇൻ്റെ തനതായ ആശയങ്ങൾക്ക്, അതിൻ്റെ വിശ്വാസ അടിത്തറകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളും അതുപോലെ തന്നെ അവർക്കിടയിലുണ്ടാകുന്ന ചില വെപ്രാളങ്ങളുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള ഒന്നാമത്തെ ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ ഇന്ന് Proof Point ഇൽ ആദ്യമായി പ്രവേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ കഴിവ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, കൊടുത്ത കഴിവ്, അതുപോലെ തന്നെ ഔലിയാക്കൾക്കുള്ള കഴിവുകൾ, അവർ അവരോടുള്ള ഇസ്തിഹാസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ചർച്ചകൾ ഇവർ മുന്നോട്ട് വെക്കുന്ന, ഇവരുടെ വിശ്വാസത്തിൻ്റെ അടിത്തറകളായിട്ട് ഇവർ പരിചയപ്പെടുത്തുന്ന സംഗതികളുണ്ട്. അപ്പോൾ അതിൽ ചില ചർച്ചകൾ നമ്മളിപ്പോൾ വീഡിയോകളായിക്കൊണ്ട് ഓഡിയോകളായിക്കൊണ്ടൊക്കെ കഴിഞ്ഞ ദിവസം വാട്സപ്പിലും മറ്റൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് കിട്ടേണ്ടായിട്ടുണ്ട്. Faisal Moulavi, എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഇവർ ഈ പറയുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ചർച്ചയ്ക്ക് എടുക്കേണ്ടതില്ലേ?
തീർച്ചയായും അള്ളാഹു അല്ലാത്തവരോട് തേടാൻ, തെളിവുണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇവിടെ സമസ്ത ഉപയോഗിക്കുന്ന ഏറ്റവും അടിസ്ഥാന ആദർശമാണ് അള്ളാഹു കൊടുത്ത കഴിവില്ലെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്, സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല.
യെസ്,
ഇതാണ് ഇവിടുത്തെ ഇവിടെ ഇസ്തിഗാസയുടെയും തവസ്സുലിൻ്റെയും ജാലങ്ങളുടെയും എല്ലാത്തിൻ്റെയും ബേസ് എന്നുള്ളത് ഇതാണ്. യഥാർത്ഥത്തിൽ ഇവർ അശ്അരികളാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നു. എന്നാൽ അശ്അരിയത്തിൻ്റെ ബേസിന് പോലും വിരുദ്ധമായതാണ് ഇവർ ഈ പറയുന്ന ഈ വാദങ്ങൾ. ഈ കൊടുത്ത കഴിവ് എന്ന വിഷയം നമ്മൾ മുമ്പ് പലപ്പോഴും Proof Point ചർച്ചയ്ക്ക് എടുത്തു തന്നെയാണ്.
അതെ അതെ.
ഇന്ന് യഥാർത്ഥത്തിൽ ഈ സമസ്തയുടെ ആളുകൾക്കിടയിൽ ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം അവർ പറഞ്ഞു വന്നത് അള്ളാഹു കണക്കില്ലാതെ കൊടുക്കും, അങ്ങനെ കൊടുത്തൊരുപാട് കഴിവുകളുണ്ട്, ആ കൊടുത്ത കഴിവിനെ സഹായിക്കും എന്ന വിശ്വാസത്തിലാണ് നമ്മൾ അമ്പിയാക്കളും മൗലിയാക്കളും എല്ലാം തേടുന്നത് എന്നൊക്കെയാണ് ഇവിടെ അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. അതിങ്ങനെ ആ പറച്ചിൽ പിന്നീട് ഓവറായി പിടുത്തം വിട്ട് അവസാനം മുദബ്ബിർ ആലം, ലോകം ഒന്നാകെ നിയന്ത്രിക്കാനുള്ള കഴിവ് വരെ അള്ളാഹു താല സി എം മടവൂര് പോലുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അവരാണ് മുദബ്ബിർ, അത് വിശ്വസിച്ചാലും കുഴപ്പമില്ല, സ്വയം കഴിവൊന്നുമില്ല, അള്ളാഹു കൊടുത്ത കഴിവാണ് എന്ന് പറഞ്ഞ് ഈ കൊടുത്ത കഴിവിന് പരിധിയില്ലാത്തത് കൊണ്ട് തന്നെ എന്തും പറയാമെന്നിടത്തേക്ക് അവസാനം ഇവിടെ പ്രബോധകന്മാരും സാധാരണക്കാരുമെല്ലാം എത്തിയപ്പോഴാണ് അവരെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് ഇപ്പോൾ തിരിച്ചറിവുണ്ടാവുകയും ഇത് വലിയ അപകടമാണ് എന്ന് മനസ്സിലാകുകയും അങ്ങനെ പേരോട് റഹ്മാൻ സഖാഫിയെപ്പോലുള്ള ആളുകളൊക്കെ ഇപ്പം രംഗത്തിറങ്ങിക്കൊണ്ട് അങ്ങനെ അവർക്ക് കഴിവൊന്നുമില്ല, അവിടെ ഇസ്തിഗാസ ചെയ്താലും അള്ളാഹു തആല അവർ മുഖേന അള്ളാഹ് സഹായിക്കുന്നു എന്നേ ഉള്ളത്, ഇവർക്കങ്ങനെ കഴിവൊന്നുമില്ല എന്ന ഒരു പുതിയ തലത്തിലേക്ക് ഇപ്പോൾ ചർച്ചകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവരുടെ ഉസ്താദന്മാർക്കിടയിൽ തന്നെ വലിയ വിവാദമുണ്ടാക്കുകയും ഇത് ശരിയല്ല എന്നും ഇതാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം പണ്ടേ പറഞ്ഞു വന്ന ആശയമെന്നും ഇത് സമസ്തയുടെ ആശയമല്ല എന്നും പറയുകയും ആ പറഞ്ഞ പേരോട് മുസ്ലിയാരടക്കം അത് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന, ഇപ്പം ഞാനിപ്പോൾ അടുത്തൊരു ഒരു ഒരു മുസ്ലിയാരുടെ പ്രസംഗം കേട്ടപ്പോഴേ പറഞ്ഞത് ഇയാൾ ശരിക്കും വഹാബിയായി മാറി എന്ന് പേരോടിനെ കുറിച്ചൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പിന്നെ പകര അഹ്സനി അദ്ദേഹം എ പി സുന്നിയുടെ കേന്ദ്ര മുഷാവറ വരെ വലിയ സ്ഥാനം വഹിച്ചിരുന്ന അവരുടെ ഏറ്റവും വലിയ മഹല്ലായ ചാലിയ മഹലിലെ വർഷങ്ങളായ ഖാദിയും അവിടുത്തെ മുദരിസുമെല്ലാമായ ഒരു മനുഷ്യരാണ്.
അപ്പം ആ
അവർ ആഷിഖുർ റസൂൽ എന്ന് പറഞ്ഞ പ്രത്യേകമായ അവാർഡും ഒക്കെ കൊടുത്ത് അംഗീകരിച്ച ആളാണ് അദ്ദേഹം.
മാദിഹുർ
അപ്പോൾ അദ്ദേഹമൊക്കെ ഇപ്പോൾ ഈ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് വളരെ രൂക്ഷമായ ശൈലിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നതൊക്കെ ഇപ്പോൾ ചില സംസാരങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രസംഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം, അദ്ദേഹത്തിൻ്റെ ഒരു സംസാര ഭാഗം
ആൾക്കാർക്ക് പേടിയാൻ വിളിച്ചു ശിർക്ക് വരും, ശിർക്ക് വരുമോ അത് പറയും. കുത്തുബിയത്ത് ചെല്ലുമ്പോ ചില ചില മഹാന്മാർ, ചില ശൈത്താൻ മഹാൻ അവന്റെ പരിപാടി ആദ്യം ക്ലാസ് എടുക്കുക. എല്ലാവരും കുത്തുബിയത്തിന് ഒരുമിച്ച് അവിടുത്തെ വലിയ ആളാണ് കാരം. ഓൻ അവന്റെ ക്ലാസ് എന്താ അറിയാ? എല്ലാവരും കുത്തുബിയത്തിന് മൊയ്തീൻ ശേഖിനെ വിളിച്ചാൻ പോവാണ്. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് മൊയ്തീൻ ശേഖ് സഹായിക്കുമെന്ന ചിന്തയിലായിരിക്കണം നമ്മൾ വിളിക്കേണ്ടത്. ഇത്ര വലിയ തെണ്ടി ദുനിയാവിലാരാ? കാരണം അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടല്ലാതെ എന്തെങ്കിലും ചെയ്യാം. മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നിടത്ത് മാത്രമാണോ അതുള്ളത്? ഒരു ചായ ഒരാളോട് വായിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ വാങ്ങേണ്ടത്. ഒരു പീടിയെന്ന് ഒരാളോട് അങ്ങോട്ട് ഒരു ചായ ഉണ്ടാ, അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് ഇനി ഒരു ചായ കൊണ്ടാ എന്ന് പറയേണ്ടി വരൂലേ? കുത്തുബിയത്തിന് മാത്രമാണോ? അപ്പൊ ഇപ്പൊ പച്ച വഹാബിയാണവൻ. അതാണത്, അതാണ് ഈ പറയുന്നത്. ഭാര്യയോട് ചായ ചോദിക്കുമ്പോ ആ അള്ളാഹുവിന്റെ കഴിവൊന്നുമില്ല. ഭാര്യ അള്ളാഹിന്റെ കഴിവുകൊണ്ടല്ല സ്വന്തം ചെയ്യോ? ഡോക്ടറെ പോയിട്ട് ഡോക്ടറെ എനിക്ക് സുഖമില്ല, എന്തെങ്കിലും മരുന്നില്ല, രോഗം മാറ്റി തരുന്ന അറിയുമ്പോന്നില്ല, അള്ളാഹുവിന്റെ കഴിവില്ല. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് അങ്ങനെ ഒരാൾ ചോദിച്ചാൽ എന്താ വാങ്ങൂടി ഇന്ത്യ കയറ്റാറ്. അങ്ങനെ ഉണ്ടായാലും ഒരു പീടിയെ പോയിട്ട് അള്ളാഹുവിന്റെ കൈ കൊണ്ട് ചായ കണ്ട് കാട്ടിക്കാം, അള്ളാഹുവിന്റെ കൈ കൊണ്ട് പത്ത് കിലോ ഇറച്ചി തൂക്കിക്കാം, പോവാ അവിടുന്ന് കളി.
കണ്ടോ, അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂ ഒരു രൂക്ഷമായ വിമർശനമാണ്. ഇത് നമ്മളെക്കുറിച്ചല്ലാന്ന് ഉറപ്പാണല്ലോ. കുത്തുബിയത്ത് ചെല്ലുന്ന അതിന് മുന്നോടിയായി ക്ലാസ് എടുക്കുന്ന ആളുകളെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു വന്നൊരു ഒരു ഒരു ബേസ് കണ്ടോ, എല്ലാം അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ്. പിന്നെ ഇതിൽ മാത്രം എന്താ പ്രത്യേകിച്ച് പറയാൻ?
യെസ്.
സാധാരണ ചായ ചോദിക്കുന്നതും കടയിൽ പോയി സാധനം ചോദിക്കുന്നതും ഡോക്ടറോട് മരുന്ന് വാങ്ങുന്നതും ഒക്കെ അള്ളാഹിൻ്റെ കഴിവ് കൊണ്ടല്ലേ, പിന്നെ ഇതിൽ മാത്രം അങ്ങനെ അള്ളാഹിൻ്റെ കഴിവ് കൊണ്ട് പറയേണ്ട കാര്യമുണ്ടോ എന്നാണ് അദ്ദേഹം ഇവിടെ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെ അശ്അരി വീക്ഷണപ്രകാരം അത് അദ്ദേഹം പറഞ്ഞ ന്യായമാണ് എന്ന് പറയാം. കാരണം അശ്അരി വീക്ഷണപ്രകാരം ഇവിടെ ആർക്കും ഒരു കഴിവുമില്ല എന്നാണ്. ഒരു കഴിവും അള്ളാഹു തആല ആർക്കും കൊടുത്തിട്ടില്ല. കാറ്റിന് ഇര ഇളകുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഉദ്ദേശം അനുസരിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ആർക്കും യാതൊരു കഴിവുമില്ല.
മാത്രവുമല്ല അവർ സാധാരണ പറയാറുണ്ട്, തീയിന് കരിക്കാൻ കഴിവില്ല, കത്തിക്ക് മുറിക്കാൻ കഴിവില്ല, ഈ കഴിവുകളൊന്നും ഒന്നിനുമില്ല. അള്ളാഹു തആല ഉദ്ദേശിക്കുമ്പോൾ ആ കാര്യം അങ്ങനെ നടക്കുന്നു. അതുകൊണ്ട് സാധാരണക്കാർക്ക് സാധാരണ കഴിവ്, അസാധാരണക്കാർക്ക് അസാധാരണ കഴിവൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ നടക്കുകയാണ്, അല്ല ആർക്കും ഒരു കഴിവുമില്ല എന്നാണ് അവർ സാധാരണ പറയാറുള്ളത്. അഹ്ലുസുന്നയുടെ നിലപാട് പ്രകാരം ഇത് ശരിയല്ല. അഹ്ലുസുന്ന യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ പറഞ്ഞത് ഇസ്തിത്വാഅത്ത്, കഴിവ് എന്നുള്ളത് രണ്ടു തരമാണ് എന്നാണ്. ഇവിടെ മുർജിയാക്കൾ, മുഅ്തസിലിയാക്കൾ, ജബരികൾ, ജഹ്മികൾ, ഖദരികൾ ഇവരൊക്കെ യഥാർത്ഥത്തിൽ പഴയ കാലങ്ങളിൽ ഒരു വലിയ വിവാദമുണ്ടാക്കിയ വിഷയമാണ് കഴിവെന്നുള്ളത്. ഇത് നമ്മുടെ നാട്ടിൽ സമസ്ത മാത്രം കൊണ്ടുവന്ന ഒരു വിഷയമൊന്നുമല്ല. മുഅ്തസിലിയാക്കൾ പുതിയ അസ്ല് സ്വീകരിച്ചു, ജബരികൾ പുതിയ അസ്ല് സ്വീകരിച്ചു, ഖദരികൾ പൂർണ്ണമായും മറുഭാഗം തെറ്റായ ഒരു ബേസ് സ്വീകരിച്ചു. അതിൻ്റെ ഇടയിലാണ് അഹ്ലുസുന്ന ആ കാലങ്ങൾ മുതൽ തന്നെ ഇത് ശരിയായ നിലപാട് പഠിപ്പിച്ചു പോകുന്നത്. അശ്അരി നിലപാട് പ്രകാരം അല്ലെങ്കിൽ മുഅ്തസിലി നിലപാട് പ്രകാരം ജബരികളെയും ജഹമികളെയും നിലപാട് പ്രകാരം ആർക്കും യാതൊരു കഴിവുമില്ല എന്നാണ്. പിന്നെ അതിൽ വിശദാംശങ്ങൾ അവർ തമ്മിൽ അഭിപ്രായവ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രം. എന്നാൽ അഹ്ലുസുന്ന വൽ ജമാഅ നൂറ്റാണ്ടുകളായി പഠിപ്പിച്ചു പോകുന്നത് അല്ലാഹു തആല നൽകുന്ന കഴിവുകൾ രണ്ടു തരമാണ്, രണ്ട് ഇസ്തിത്വാഅത്ത്. അതിൽ ഒന്ന് ഖബ്ലൽ ഫിഅൽ, ഒരു കാര്യം പ്രവർത്തിക്കുന്നതിന് മുമ്പേ തന്നെ അല്ലാഹു തആല നിശ്ചയിച്ചു വെച്ച ചില വ്യവസ്ഥകൾ, സംവിധാനങ്ങൾ. സലാമത്തുൽ അസ്ബാബി വൽ വൽ ആലാത്ത് എന്ന് പറയും. അസ്ബാബുകൾ ഉണ്ടാവുക, അതേപോലെ ആലാത്തുകൾ, അതിന് വേണ്ട ഉപകരണങ്ങൾ, ക്രമീകരണങ്ങൾ, അതെല്ലാം ക്ലിയറായി നിൽക്കുക, മവാനി തടസ്സങ്ങളില്ലാതിരിക്കുക, ഇതെല്ലാം ഉണ്ടെങ്കിൽ ആ കാര്യം നടക്കും. നമ്മൾ സാധാരണ നമ്മളെ മലയാള ഭാഷയിൽ കാര്യകാരണ ബന്ധങ്ങൾ എന്ന് പറഞ്ഞ അർത്ഥത്തിലാണ്. കാര്യങ്ങളെല്ലാം ഒത്തിണങ്ങി വന്നാൽ, കാര്യങ്ങളെല്ലാം ഒത്തിണങ്ങി വന്നാൽ ആ കാര്യം നടക്കും. അതാണ് സാധാരണ നമ്മൾ പറയുന്ന കാര്യകാരണ ബന്ധം, ഭൗതികമായ മാർഗം എന്നൊക്കെ പറയുന്ന ആ ഒരു അർത്ഥത്തിലാണ്. അപ്പോൾ സലാമത്തുൽ അസ്ബാബി വൽ ആലാത്ത്, അസ്ബാബുകളും ആലാത്തുകളും എല്ലാം സുരക്ഷിതമായി ഒത്തിണങ്ങി വരിക. ഇതുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഖിതാബ്, അള്ളാഹുവിൻ്റെ കൽപ്പന അവന് ബാധകമാണ്. ഉദാഹരണമായി നിസ്കരിക്കണം എന്ന അള്ളാഹിൻ്റെ കൽപ്പനയാണ്. ഈ കൽപ്പന ബാധകമാണ് ആർക്ക്? നിസ്കരിക്കാൻ കഴിവുള്ള എല്ലാവർക്കും. കഴിയാത്തത് കൽപ്പനയില്ല. അപ്പം നബി തങ്ങൾ പറഞ്ഞു സ്വല്ലി ഖായിമൻ. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുമ്പോൾ നബി തങ്ങൾ കാണാൻ ചെന്നു. അപ്പം നബി തങ്ങൾ നൽകിയ ഉപദേശമാണ്, നീ നിന്ന് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതിഅ, നിനക്ക് സാധ്യമല്ലെങ്കിൽ ഫഖായിദൻ, ഇരുന്നു കൊണ്ട്. അപ്പോൾ ആ ഇസ്തിത്വാഅത്ത് ഫഇല്ലം തസ്തതിഅ, സാധ്യമല്ലെങ്കിൽ, അപ്പോൾ സാധ്യമാവുക എന്നൊരവസ്ഥ വരണ്ടല്ലോ. അപ്പോൾ അള്ളാഹിന്റെ കഴിവല്ലേ വെച്ചാലോ, ആത്യന്തികമായി അവിടെ എല്ലാം അള്ളാഹു തആല നിശ്ചയിക്കും. പക്ഷെ അള്ളാഹു തആല നിശ്ചയിച്ചു നൽകിയ, ഇവിടെ സംവിധാനിച്ച, വ്യവസ്ഥപ്പെടുത്തിയ ഒരു സിസ്റ്റമുണ്ട്. അതിനാണ് തോക്കത്ത് അല്ലെങ്കിൽ വുസ് എന്ന ഖുർആൻ ഉപയോഗിച്ചത്. അപ്പം ലാ തുഹമ്മില്ല മാ ലാ തോക്കത്ത ലനാ ബിഹി, അപ്പം ഞങ്ങൾ കഴിവില്ലാത്ത കാര്യം നീ ഞങ്ങളെ വഹിപ്പിക്കരുത് റബ്ബേ, അർത്ഥമില്ല.
മറ്റേതിപ്പോൾ പ്രാർത്ഥിക്കണില്ല അർത്ഥമില്ല, എല്ലാം കഴിവില്ലാത്തതാണ്.
അതേപോലെ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, അയാളുടെ വുസ്ഇനപ്പുറം അള്ളാഹു കീർത്തിക്കുകയില്ല. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഹദീസ്. നിസ്കരി നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ഒരാളോട് നിന്ന് നിസ്കരിക്കണം എന്ന് പറയില്ല, ഇരുന്ന് നിസ്കരിച്ചാൽ മതി. അത് കഴിയാത്തവരോട് ഇരുന്ന് നിസ്കരിക്കാൻ പറയില്ല. അപ്പോൾ ആ ഇസ്തിത്വാഅത്ത് ഖബ്ല ഫിഅൽ, ഫെയ്ദിന് മുമ്പാണ്, പ്രവർത്തിക്കുന്നതിന് മുമ്പേ തന്നെ അയാൾ അള്ളാഹു പ്രകൃതിയിൽ അള്ളാഹു നിശ്ചയിച്ചാണ്, നിശ്ചയിച്ച് വെച്ചതാണ്.
മനുഷ്യൻ്റെ പ്രകൃതി ഏത് ജീവിക്കും അതിൻ്റെ പ്രകൃതിയിലുണ്ട്.
അതും അള്ളാഹ് കൊടുത്തു തന്നെയാണ്, അള്ളാഹു നിശ്ചയിച്ച് വെച്ച് അള്ളാഹു കൊടുത്തു തന്നെയാണ്.
അതന്നെ സംശയം.
അപ്പോൾ അതിൽ ഇനി പ്രത്യേകം അള്ളാഹിൻ്റെ കഴിവ് കൊണ്ട് പറയേണ്ട കാര്യമില്ല. കാരണം അത് അള്ളാഹു തആല അസ്ലിയായിട്ട് അതാണ് ഇപ്പോൾ ഇയാൾ ഇവിടെ കൂട്ടി കൂട്ടിക്കുഴച്ചത്.
ഇവിടെ ഇപ്പോൾ ഇയാൾ പറഞ്ഞ ആ ഇയാൾ പരിഹസിച്ചത്
ഇയാൾ പരിഹസിച്ചല്ലോ, ചായ ഒഴിക്കുമ്പോൾ അള്ളാഹിൻ്റെ കഴിവല്ലേ, ഇറച്ചി വാങ്ങുമ്പോൾ അള്ളാഹിൻ്റെ കഴിവല്ലേ ആണ്. പക്ഷെ അവിടെ ഇത് പറയേണ്ട കാര്യമില്ല. അത് അള്ളാഹു തആല പ്രകൃതിയാൽ തന്നെ നിശ്ചയിച്ചു വെച്ച് ഓരോ സൃഷ്ടികൾക്കും നൽകിയതാണ്. അല്ലതി അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമാണ് അത്. ഇനി അഹ്ലുസുന്ന പറയുന്ന മറ്റൊരു ഇസ്തിദാഅത്തുണ്ട്, അതിനാണ് തൗഫീഖ് എന്ന് പറയുക. അത് മഅൽ ഫിഅൽ, ഒരു കാര്യം പ്രവർത്തിക്കുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ നടക്കാൻ കഴിയും, പള്ളിയിൽ പോകാൻ കഴിയും, ബാങ്ക് കേട്ടു, പോകാൻ പള്ളിയിൽ പോകാൻ തീരുമാനിച്ചു, തടസ്സങ്ങൾ വന്നേക്കാം, അപ്രതീക്ഷിതമായി തടസ്സങ്ങൾ വന്നേക്കാം. അവിടെ ഖിതാബുമായി ബന്ധപ്പെടുന്നില്ല, അത് അള്ളാഹു തൗഫീഖാണ്. അവിടെ ആ തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അവിടെ കൽപ്പന ബന്ധപ്പെടുന്നില്ല.
അവിടെ കൽപ്പനയുമായി ബന്ധപ്പെടുന്നില്ല.
അത് റബ്ബിന് മാത്രം ഉള്ളതാണ്, അത് സൃഷ്ടിക്കൽ കൊടുക്കുന്നുമില്ല. അത് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നു, അത് നടപ്പാക്കുന്നു. അള്ളാഹു തആലയുടെ പൂർണ്ണമായ ഇതിൽപ്പെട്ട ഇസ്തിത്വാഅത്താണ് ആ കുതിരത്ത് എന്ന് പറയുന്നത്. ഇവിടെ കറാമത്തെ മുഅ്ജിസത്തിൽ ഒരിക്കലും നമ്മൾ ആദ്യം പറഞ്ഞ ഇസ്തിത്വാഅത്തല്ല. ഇവരിപ്പോൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതാണ് എല്ലാം അള്ളാഹിൻ്റെ കഴിവ് തന്നെയല്ലേ. അപ്പോൾ ചായ ചോദിച്ചാൽ അള്ളാഹിൻ്റെ കഴിവ് തന്നെ, കുത്തുബിയത്ത് നടത്തിയാലോ അതും അള്ളാഹിൻ്റെ കഴിവ് തന്നെ, എന്തിനാ വേർതിരിക്കുന്നതാണ്. അപ്പോൾ കുത്തുബിയത്ത് നടത്തുമ്പോൾ ഇറാഖിലെ ബഗ്ദാദിലെ ഖബറിലെ മൊഹിദ്ദീൻ ഷെയ്ഖ് ഇവിടെ വന്ന് ഹാജരാവുക എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ തോക്കത്തിൽപ്പെട്ട കാര്യമല്ല, ആ ഉസ്ലിൽപ്പെട്ട കാര്യമല്ല.
അല്ല അല്ല,
അങ്ങനെയാണെങ്കിൽ ആ പ്രാർത്ഥന മൊഹിദ്ദീൻ ഷെയ്ഖിനെ പ്രാർത്ഥിക്കുക.
അതെ
മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ ജീവിതകാലത്ത് വലാ തുഹമ്മില്ല മാലാ തോക്കത്തിന് നബി എന്ന് പറഞ്ഞാൽ തോക്കത്തില്ലാത്ത വല്ലതും ഉണ്ടോ?
അതെ
യെസ്,
കാരണം അള്ളാഹു അങ്ങനെ നടപ്പാക്കിയല്ലേ, പിന്നെ തോക്കത്തില്ലാത്തൊന്നുമില്ലല്ലോ. ലോകത്ത് എവിടെ ആര് ബുദ്ധിമുട്ടിയാലും രക്ഷപ്പെടുത്താനുള്ള ബാധ്യത മൊയ്തീൻ ഷെയ്ഖിനുണ്ടാവും. കാരണം തോക്കത്തില്ലാത്ത സംഗതി ഇല്ല എന്ന കുറ്റക്കാരനായി മാറും.
അതെ അതെ മനുഷ്യൻ കുറ്റക്കാരനാവും.
ലോകത്ത് എവിടെ എന്ത് നടന്നാലും. സാധാരണ ഫത്ഹുൽ മൊയ്യിൽ പറയുന്നുണ്ട്, തൈമം ചെയ്യുന്ന മസാല പറയുമ്പോൾ ഫത്ഹുൽ മൊയ്യിൽ പറയും വെള്ളമില്ലെങ്കിൽ തൈമം ചെയ്യാം. അപ്പം വെള്ളമില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എവിടെ വെള്ളമില്ലെങ്കിൽ? ലോകത്ത് എവിടെയും വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളമില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഹദ്ദുൽ ഗൗസിൽ വെള്ളമില്ലെങ്കിൽ എന്നാണ് ഫത്ഹുൽ മൊയ്യിലെ ഒരു മസാല. സഹായം ചോദിച്ചാൽ സഹായം കിട്ടുന്ന പരിധിയിൽ വെള്ളമില്ലെങ്കിൽ തൈമം ചെയ്യാം. അപ്പം ഇവരെ സംബന്ധിച്ച് പിന്നെ ഹദ്ദുൽ ഗൗസില്ല, ലോകത്ത് എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും പറയും.
അല്ലല്ലോ, ഇല്ല, കേൾക്കും.
അപ്പം ലോകത്ത് എവിടെ വെള്ളമുണ്ടോ മൊയ്തീൻ ഷെയ്ഖിന് പിന്നെ തൈമം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മഹാത്മാക്ക് തൈമം ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് രണ്ടും കൂട്ടിക്കലർത്തിയാണ് ഇവർ ചെയ്യുന്നത്. ഈ കറാമത്ത് മുഴുസത്ത് എന്നതിൽ ഒരിക്കലും ഈ തോക്കത്തെ അല്ല, ഈ ഉസ് ഇല്ല, ഈ പറയപ്പെട്ട ഇസ്തിത്വാഅത്തല്ല. അത് അള്ളാഹു തആല നേരിട്ട് നടപ്പാക്കുന്ന കാര്യമാണ്. നമ്മൾ മുമ്പ് പലപ്പോഴും Proof Point ചർച്ചയ്ക്കെടുത്തതാണ്. സാധാരണ പ്രവൃത്തികളിൽ പ്രവർത്തിക്കുന്നത് നമ്മളാണ്, സൃഷ്ടിക്കുന്നത് പഠിച്ചവനാണ്. അപ്പം നമ്മൾ സംസാരിക്കുന്നു, കേൾക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്ന ഫായിൽ നമ്മളാണ്. ആ പ്രവൃത്തി നമ്മിൽ സൃഷ്ടിക്കുന്നവൻ അള്ളാഹു തആലയാണ്. എന്നാൽ മുഅ്തസിയാക്കളും ഖദരിയാളൊക്കെ പറഞ്ഞതാണ്, ഇത് നമ്മളാണ് സൃഷ്ടിക്കുന്നത്, അള്ളാഹ്ക്ക് ഒരു പങ്കുമില്ല എന്നാണ്.
നമ്മളെ
ആ
അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചങ്ങ് വിട്ടു, പിന്നെ മനുഷ്യനാണ് എല്ലാം ചെയ്യുന്നത്, അള്ളാഹ്ക്ക് അതിൽ റോളില്ല. അവിടെ സൃഷ്ടാവ് മനുഷ്യനാണ്, അവന് പ്രവർത്തിക്കുന്നതും മനുഷ്യനാണ് എന്നാണ് മുഅ്തസിയാക്കളുടെയൊക്കെ ബേസ്. എന്നാൽ അഹ്ലുസുന്ന പറഞ്ഞതല്ല, സൃഷ്ടാവ് അള്ളയാണ്. അപ്പം ഞാൻ കൈ ഉയർത്തുന്നു, ഈ പ്രവൃത്തി എന്നിൽ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്, ഇത് പ്രവർത്തിച്ചവനോ ഞാനാണ്. എന്ന കറാമത്തെ മുഅ്ജിസത്തിലോ സൃഷ്ടിക്കുന്നതും അള്ളാഹുവാണ്, അത് പ്രവർത്തിക്കുന്നതും അള്ളാഹുവാണ്. ഇയാൾക്കതിൽ റോളില്ല. മൂസാ നബി ഇസ്ലാം വടി താഴെയിട്ടു, സർപ്പമായി മാറി. വടി താഴെയിടുക എന്ന പ്രവൃത്തി മൂസാ നബിയിൽ പടച്ചത് അള്ളാഹു താല. ആ വടി താഴെയിട്ടപ്പോൾ അതിൽ പാമ്പായി മാറ്റുക എന്നതോ അത് ചെയ്തതും അള്ളാഹു താല. മൂസാ നബി അത് വടിയെ പാമ്പാക്കിയിട്ടില്ല, വടിയെ പാമ്പാക്കാനുള്ള കഴിവ് അള്ളാഹു താല നൽകിയിട്ടുമില്ല. ഇതാണ് വ്യത്യാസം. ഇത് രണ്ടും കൂട്ടിക്കുഴച്ചുകൊണ്ട് എല്ലാം ഒരുപോലെ. അപ്പോൾ സാധാരണക്കാരൻ തോന്നും അത് ശരിയാണല്ലോ, നമ്മൾ ചായ ചോദിച്ചാലും അള്ളാഹിൻ്റെ കഴിവുണ്ട്, അപ്പം മൊയ്തീശങ്ങളോട് സാധനം ചോദിച്ചാലും അള്ളാഹിൻ്റെ കഴിവുണ്ട്, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ റബ്ബിന് മാത്രം ഖാസായ കഴിവിനെ ഷെയ്ഖിലേക്ക് ചാർത്തുകയും എന്നിട്ട് ഈ ന്യായം പറഞ്ഞുകൊണ്ട് അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഈ തെറ്റായ ബേസ് സ്വീകരിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പം മുദബ്ബിൽ ആലം വിവാദത്തിലേക്ക് എത്തിയത്. കാരണം അള്ളാഹു കഴിവ് കൊടുക്കുകയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ലോകം മൊത്തം നിയന്ത്രിക്കാനോ ഇനി വേണമെങ്കിൽ മറ്റുള്ള ഒരു ആകാശം ഭൂമി സൃഷ്ടിക്കാനും വരെ മൊയ്തീൻ ഷെയ്ഖിന് പറ്റും, അല്ലെങ്കിൽ സി എമ്മിന് പറ്റുമെന്ന് പറഞ്ഞാലും ഇവർ ഈ പറഞ്ഞ ബേസ് പ്രകാരം അത് ശിർക്കിന്റെ പ്രശ്നം വരുന്നില്ല, അള്ളാഹ് കഴിവ് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ മതി. അത് പിടുത്തം വിട്ടപ്പോഴാണ് പേരോട് മുസ്ലിമൊക്കെ ഇപ്പോൾ പറയാൻ തുടങ്ങിയത് അങ്ങനെ കഴിവൊന്നുമില്ല, അവർ മുഖേന അള്ളാഹു നടപ്പാക്കുകയാണ്, അവർക്ക് കഴിവുമില്ല എന്ന് അവർക്ക് ഇപ്പം പറയേണ്ടി വന്നത്. അവരുടെ ആളുകൾ തന്നെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് പിടുത്തം വിട്ട കുഫ്രിയത്തിലേക്ക് ശിർക്കിലേക്ക് വരെ പോകുന്ന, ലോകം നേതൃത്വം മൊത്തം ആര് ചോദിച്ച ഒറ്റ വാക്കിൽ സി എം മടവൂർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈമാൻ തെറ്റിപ്പോകുന്ന നിലവാരത്തിലേക്ക് ആളുകൾ എത്തുന്നു എന്ന വേദനയിൽ നിന്നാണ് പേരോട് മുസ്ലിം ആളുകൾക്ക് ഇപ്പം അത് തിരിച്ചു പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഈ പറയുന്ന ബേസ് ഇസ്ലാമികമായ ബേസല്ല. ഇസ്തിത്വാഅത്ത് ഈ കഴിവ് എന്ന വിഷയത്തെ അഹ്ലുസുന്ന പറഞ്ഞ നിലപാടിൽ നിന്ന് വിട്ടതാണ് ഇവർക്കെല്ലാം പറ്റിയ അപകടം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
യെസ്. ഇവിടെ പിന്നെ മുൻകാലങ്ങളിലൊക്കെ മുജാഹിദുകൾ ഇവിടെ ഇതേ അഹ്ലുസുന്നയുടെ വാദം ഉയർത്തിക്കൊണ്ട് ഇവർ പറയുന്ന ഈ വിദണ്ഡവാദങ്ങളൊക്കെ എതിർത്ത സമയത്ത് അന്ന് അവർ നമ്മോട് ചോദിച്ചിരുന്ന ചോദ്യമാണ് ഇപ്പോൾ ഇവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഡോക്ടറെ അടുത്ത് പോയിട്ട് എങ്ങനെ പറയുക എന്നൊക്കെയുള്ള അത്തരം വാദങ്ങൾ ഇവർ തമ്മിൽ തന്നെ അങ്ങനത്തെ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് ഇവർ എത്തിയിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ Faisal Moulavi പറഞ്ഞു വെച്ച ഒരു പോയിന്റ്, ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലുള്ള ആളുകളൊക്കെ നമ്മുടെ ആ ഒരു പാട്ടിറങ്ങിയല്ലോ, പടച്ചവൻ മടവൂര്
ആ
സി എം
പടച്ചവനാണെന്ന് പറയുന്ന രൂപത്തിൽ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഇവിടെ ആ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇത് കുറച്ചും കൂടി ഒന്ന് മറ നീക്കി പുറത്തു വന്നത് ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ.
ആരാണെന്ന് ചോദിച്ചാൽ
അപ്പോൾ ഇവർ പറയുന്ന ഈ കൊടുത്ത കഴിവ് എന്നുള്ളത് ഇവരുടെ പിന്നെ അസല് പ്രകാരം അത് ഒരു പിന്നെ അവരുടെ അസലിന് തന്നെ വിരുദ്ധമായിട്ടുള്ള സംഗതിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്? ഇവരുടെ അസുല കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതിനവിടെ Faisal Moulavi സൂചിപ്പിച്ച പോലെ അശ്അരികൾ മനുഷ്യന്മാരുടെ കഴിവിനെക്കുറിച്ചും അതുപോലെ തന്നെ സൃഷ്ടികളുടെ കഴിവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആർക്കും ഒരു കഴിവുമില്ല, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ കഴിവുള്ളൂ.
യെസ്,
അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികൾക്ക് സൃഷ്ടികളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ സമയത്ത് കഴിവ് കൊടുത്തേക്കും, അള്ളാഹു അവർക്ക് കൊടുത്തേക്കാവുന്ന കഴിവ്. അപ്പോൾ ഇവർ സാധാരണ പറയുന്നത് അമ്പിയാവുലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കഴിവ്, കൊടുത്ത കഴിവുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു, കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നു.
അതെ.
കൊടുത്ത കഴിവ് എന്ന് ഇവർക്ക് പറയാൻ അർഹതയില്ല.
ആ പ്രയോഗം തന്നെ തെറ്റാണ്.
ആ പ്രയോഗം തന്നെ തെറ്റാണ്. കാരണം അശ്അരികളെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരു കഴിവും കൊടുത്തിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല അപ്പോൾ കൊടുക്കുകയാണ് എന്നുള്ള അവരുടെ വിശ്വാസം. അപ്പോൾ ഈ പ്രയോഗം തന്നെ തെറ്റാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ Faisal Moulavi വിശദീകരിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് ജിബില്ലിയായിട്ട് ഓരോരുത്തരുടെയും പ്രകൃതി അനുസരിച്ച് കൊടുക്കുന്ന കഴിവുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, നീ നിന്ന് നിസ്കരിക്കുമെന്ന് പറഞ്ഞു. നിന്ന് നിസ്കരിക്കുമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനുള്ളൊരു കഴിവ് മനുഷ്യന് കൊടുത്തിട്ടുണ്ടായിരിക്കണം. മനുഷ്യൻ്റെ പ്രകൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ ജീവജാലങ്ങൾക്കും കൊടുത്തിട്ടുള്ളൊരു ഒരു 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 പ്രകൃതിയുണ്ട്. ആ പ്രകൃതിയിലുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടേതാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. ആ നിലക്കുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ ഇനി ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇറാദത്ത് വേണം, അള്ളാഹിൻ്റെ തൗഫീക്ക് വേണം.
യെസ്,
അത് അള്ളാഹു സുബ്ഹാനഹു വതആല അപ്പോൾ സംവിധാനിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്ന ഇറാദത്തും തൗഫീക്കും ഉണ്ടായ രണ്ടാമത്തെ ഒരു സംവിധാനമാണത്. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കും കൊടുക്കാത്ത കഴിവ്. ഇപ്പോൾ എല്ലാം കേൾക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കേൾവി, അള്ളാഹുവിൻ്റെ കാഴ്ച, അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളും, ഇതൊന്നും അള്ളാഹു ആർക്കും കൊടുക്കൂല. ഇവിടെ ഇപ്പം എന്താ പറയണത്? അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കും പോലെ കേൾക്കുന്നു അമ്പിയാവുലിയാക്കന്മാർ, അള്ളാഹു കാണും പോലെ കാണുന്നു, അള്ളാഹു പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുന്നു.
യെസ്, ആ
അപ്പോൾ എന്താണ് ഇവിടെ സത്യത്തിലുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല അമ്പിയാവുലിയാക്കന്മാർക്ക് അള്ളാഹുവിൻ്റെ കഴിവ് എല്ലാം ഒരു പിന്നെ പരിധിയുമില്ലാതെ കാണാനുള്ള കഴിവ് കൊടുത്ത്, കേൾക്കാനുള്ള കഴിവ് കൊടുത്ത്, പിന്നെ കഴിവെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല
ലോകം നിയന്ത്രിക്കാൻ വലിയ കഴിവാണ് കൊടുത്തത്.
ആ
ലോകം നിയന്ത്രിക്കാൻ വരെ കഴിവ് കൊടുത്തു. എന്നിട്ട് ഇവർ പറയണത് എന്താ? പിന്നെ അങ്ങനെ കൊടുത്തുകൂടായി, അള്ളാഹു സുബ്ഹാനഹു വതആല എന്താ കൊടുത്താൽ എന്താ? അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ നിങ്ങളെന്തിനാണ് എതിരിക്കണത്? ഇന്നല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്.
ആ
അള്ളാഹ് കണക്കില്ലാതെ കൊടുക്കുന്നല്ലേ, പിന്നെന്തിനാ വഹാബി ഈ അത് തീരുമാനിക്കണത്? എത്ര കൊടുക്കണ്ടേ, എത്ര അതിന് കൊടു പിന്നെ എത്രയാണ് എന്ന് തീരു ആ നിശ്ചയിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇവർ ഇതൊക്കെ.
എൻ്റെ ഹദ്ദ് നിശ്ചയിക്കണ്ട. ആ
സത്യത്തിൽ ഇവരുടെ വാദമനുസരിച്ച് ഒന്നും കൊടുക്കാൻ പാടില്ല.
അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു തആല ഈ പറഞ്ഞ പോലെ തന്നെ ആർക്കും കൊടുക്കാത്ത അള്ളാഹുവിൻ്റെ കഴിവുണ്ട്. അത് മൊയ്സത്ത് കറാമത്തിൻ്റെ പേരും പറഞ്ഞ് ഈ കഴിവിനെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടാണ് ഇവർ സാധാരണ പറയുന്നുണ്ട് കൊടുത്ത കഴിവ്. ഈ കൊടുത്ത കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർക്ക് ഏകദേശം കൊടുത്തു വെച്ച് ഇവർക്കുള്ള എല്ലാ പിന്നെ ഒരു പരിധിയുമില്ലാത്ത കഴിവുണ്ട് എന്നാണ് ഇവിടെ ഇവിടെ സമർത്ഥിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണിത് പറയണത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പിന്നെ ചെല്ലുന്നതിന് പകരം, അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് പകരം, അള്ളാഹുവിനോട് അഭയം തേടുന്നതിന് പകരം സൃഷ്ടികളിലേക്ക് വഴിമാറ്റി സഞ്ചരിച്ച് ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും ആളുകളെ കൊണ്ടുപോയി തനിച്ച കുഫറിലേക്കും ഷിർക്കിലേക്കും ആളുകളെ കൊണ്ടുപോയി അവരുടെ ഇസ്ലാമിനെ തകർത്ത് നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പിഴച്ച ആശയം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത് ഈ മുഅ്ജിസത്ത് കറാമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വടിയിട്ടു. അത് മൂസാ നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവാണെങ്കിൽ മൂസാ നബി വടിയിട്ടപ്പോൾ പിന്നെ പാമ്പായപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. മൂസാ നബിൻ്റെ കഴിവാണ്, മൂസാ നബിൻ്റെ അറിവാണ്. അപ്പോൾ യഥേഷ്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല പോലെ എല്ലാം അറിയാനും കഴിവ് അള്ളാഹു കൊടുത്തു വെച്ച കഴിവാണെന്നാണല്ലോ ഇപ്പോൾ ഇവർ പറയുന്നത്. ഇവരുടെ ഏതൊരു ബേസിലാണോ ഇവർ നിൽക്കുന്നത്? അശരീഅത്ത്. ആ അശരീഅത്തിനെ തകർത്തുകൊണ്ടാണ് ഇവിടെ പറയുന്നതും അവർ വിശ്വസിക്കുന്നതും. അപ്പോൾ ഭയങ്കര വൈരുദ്ധ്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. എന്ന് മാത്രമല്ല, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നഷ്ടപ്പെട്ടു, മോനെ നഷ്ടപ്പെട്ടു, ബിന്യാമീനെ നഷ്ടപ്പെട്ടു. അദ്ദേഹം കരയാണ്, എവിടെയാണ് എൻ്റെ മക്കളെന്ന് അറിയാതെ. യാക്കൂബ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്രിലെ കൊട്ടാരത്തിൽ ഏറ്റവും നല്ല പദവിയിലെത്തുമ്പോൾ വാപ്പ കരയാണ്, വബിയല്ലത്ത് ഐനാഹു, അദ്ദേഹത്തിൻ്റെ കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ മോന് നല്ല ഉഷാറായിട്ട് സുന്ദരമായിട്ട് ഒരു കൊട്ടാരത്തിൽ കഴിയുന്നു എന്നുള്ള വിവരം ആരെടുത്തില്ല? പ്രവാചകനായ എല്ലാ കഴിവും ഇവരവാശി പറഞ്ഞ എല്ലാ കഴിവും കൊടുക്കപ്പെട്ട വാപ്പാൻ്റെ കയ്യിലില്ല. തൊട്ടപ്പുറത്തെ രാജ്യത്ത് എൻ്റെ മോൻ ഏറ്റവും നന്നായി ജീവിക്കുന്നു, അപ്പോൾ ഇവിടെ കരയാണ്. അള്ളാഹ് അറിയും പോലെ അറിയും. പ്രവാചകനാണ് ഇപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം.
സി എമ്മിനേക്കാൾ എത്രയും മേലെയാണ്.
സി എമ്മിനേക്കാൾ എത്ര മേലെയാണ്.
അപ്പോൾ ലോകം നിയന്ത്രിക്കുന്നവരേക്കാൾ അപ്പുറത്താണ് ഇവരെ വാദപ്രകാരം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ മുഅ്ജിസത്ത് കറാമത്തിൻ്റെ പേരും പറഞ്ഞ് പ്രവാചകന്മാർക്ക് അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, ഈ പേരും പറഞ്ഞ് ഷിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോവുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മതി അള്ളാഹുവിൻ്റെ അടിമകൾക്ക്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്നുള്ള പറഞ്ഞ് അള്ളാഹിൻ്റെ അടിമയ്ക്ക് അള്ളാഹ് പോരെ മതി. ഇനി അമ്പിയാലോക്കന്മാർ ജീവിച്ച പോലെ ജീവിക്കുക, അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കാനുള്ള അവകാശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത് എന്നാണ്.
ഇതിപ്പോൾ ചെറിയ കാര്യം ഇതുള്ളത്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ മൂന്ന് രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. ഒന്ന്, സൃഷ്ടികൾക്ക് അല്ലാഹു തആല നിശ്ചയിച്ചു കൊടുത്ത ഒരു പ്രകൃതിയുടെ ഭാഗമായി അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത വ്യവസ്ഥകൾ. രണ്ട്, അല്ലാഹു തആല നേരിട്ട് നടപ്പാക്കുന്ന മുഅ്ജിസത്ത് കറാമത്തുകൾ. മൂന്ന്, ആർക്കും കൊടുക്കാതെ റബ്ബിന് മാത്രമുള്ള കഴിവുകൾ. അത് കൊടുത്തു എന്ന് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവർ ചോദിക്കും, എന്താ അള്ളാഹ് കൊടുത്താൽ എന്താ കുഴപ്പം, അങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് എന്താ ന്യായമുള്ളത്? അങ്ങനെ അള്ളാഹു കൊടുത്തു എന്ന് വന്നാൽ അതിനർത്ഥം അള്ളാഹു സ്വയം ഒരു പങ്കുകാരനെ സ്വീകരിച്ചു എന്നാണ്. അള്ളാഹു ഖാദിറാണ്, അള്ളാഹു തആല ഖദീറാണ്. അതേ കുതിരത്ത് അള്ളാഹ് കൊടുത്തു. ഇവരെ വാദപ്രകാരം അള്ളാഹ്ക്ക് സ്വയമുള്ളത് മറ്റൊരു അള്ളാഹ് കൊടുത്തത്, ഇതാണ് വ്യത്യാസം. അപ്പോൾ അള്ളാഹിനെ പോലെ ആവൂല, അങ്ങനെ കൊടുത്തതാണ്, മറ്റു സ്വയമുള്ളതാണ്, ഈ വ്യത്യാസം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അള്ളാഹു സ്വയം ഒരു പങ്കുകാരനെ സ്വീകരിച്ചു എന്ന് വരും.
ആ
അള്ളാഹു പ്രവാചകന്മാരെ മുഴുവൻ ചോദിച്ചെന്തിനാണ്?
അങ്ങനെ
വഹ്ദഹു ലാ ശരീക ലഹ, അള്ളാഹ്ക്ക് പങ്കുകാരില്ല പഠിപ്പിക്കാനാണ്. ഖുർആൻ അടക്കം എല്ലാ വേദഗ്രന്ഥങ്ങളും അവതരിച്ചത് ഇത് പഠിപ്പിക്കാനാണ്. ഇവിടെ ബദറും ഉഹുദും അടക്കം അള്ളാഹു തആല നിശ്ചയിച്ചത് തൗഹീദ് ശിർക്കിൻ്റെ പേരിലാണ്. നരകസ്വർഗം അള്ളാഹു തആല നരകവും സ്വർഗം അള്ളാഹു തആല സൃഷ്ടിച്ചത് തൗഹീദും ശിർക്കിൻ്റെയും അടിസ്ഥാനത്തിലാണ്.
അതേ പടച്ച റബ്ബ് സ്വയം ഒരു പങ്കുകാരനെ സ്വീകരിക്കുക. എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഒരാൾ അള്ളാഹു തആല പങ്കുകാരനായി സ്വീകരിച്ചു വെക്കുകയും ഇപ്പുറത്ത് അള്ളാഹു പങ്കു ചേർക്കാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല, ശിർക്ക് ഒരിക്കലും പൊറുക്കൂല, മഹാപാപമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ, അതായത് ഇതൊക്കെ അള്ളാഹു കൊടുത്തൂടെ, എന്താ കൊടുത്താൽ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അതോടുകൂടി islam തന്നെ മൊത്തം പൊളിയുകയാണ് ചെയ്യുന്നത്.
ശരിയാണ്.
അത്ര വലിയ അപകടമാണ് ഇതിലൂടെ വന്നു ചേരുന്നത്.
അതെ അതെ തീർച്ചയായും. നമുക്ക് മനസ്സിലാക്കാനുള്ള സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ വാദങ്ങളിലൂടെയൊക്കെ ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ശിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു ഇവരുടെ കുതന്ത്രങ്ങളെക്കാളൊക്കെ എത്രയോ ഉന്നതനാണ്. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രിക്കുൻ. ഇവരുടെ ശിർക്കിനെ തൊട്ടൊക്കെ അള്ളാഹു ഏറെ പരിശുദ്ധനാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കുള്ളൊരു പ്രതീക്ഷ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ തർക്കങ്ങളും അതുപോലെ തന്നെ ഇവർ തമ്മിൽ തന്നെയുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് ഇത് അവർക്ക് തന്നെ ഒരു വീണ്ടും വിചാരണത്തിന് കാരണമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്, നസീഹത്താണ് നമുക്കുള്ളത്. രണ്ടാമത്തത്, ഇനിയിപ്പോൾ ഇവർ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകുകയാണെങ്കിലും ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ തർക്കങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇതിൻ്റെ യാഥാർത്ഥ്യം പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ അത് കാരണമാകുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.